കേച്ചേരിയിൽ കള്ളനോട്ട് പ്രിന്റ് ചെയ്ത സംഭവത്തിൽ രണ്ടാം പ്രതിയായ യുവതിയെ കുന്നംകുളം പോലീസ് അറസ്റ്റ് ചെയ്തു. ഒന്നാം പ്രതി കേച്ചേരി സ്വദേശിയായ മുപ്പത്തിയൊന്ന് വയസ്സുള്ള ജാബിറിന്റെ സഹോദരന്റെ ഭാര്യ മഞ്ചേരി പാലക്കുളം സ്വദേശി ഷാനയാണ് അറസ്റ്റിലായത്. പമ്പിൽ പെട്രോൾ അടിക്കാനെത്തിയ ഷാന നൽകിയ അഞ്ഞൂറ് രൂപയുടെ നോട്ട് കള്ളനോട്ടാണെന്ന് മനസ്സിലാക്കിയ പമ്പിലെ ജീവനക്കാരി നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിൽ ബുധനാഴ്ച വൈകിട്ട് ജാബിറിന്റെ വീട്ടിലെ കിടപ്പുമുറിയിൽ പോലീസ് നടത്തിയ പരിശോധനയിലാണ് കള്ളനോട്ടുകൾ പിടികൂടിയത്. അഞ്ഞൂറ്, ഇരുന്നൂറ്, നൂറ് രൂപകളുടെ കള്ളനോട്ടാണ് പ്രതികൾ എ ഫോർ ഷീറ്റും പ്രിന്ററും ഉപയോഗിച്ച് കളർ പ്രിന്റ് എടുത്തിട്ടുള്ളത്. ഏകദേശം നാൽപ്പതിനായിരം രൂപയോളം കള്ളനോട്ടാണ് പോലീസ് പിടിച്ചെടുത്തത്. ഷാനയെ പെട്രോൾ പമ്പ് ജീവനക്കാരി തിരിച്ചറിഞ്ഞതോടെ ഒന്നാം പ്രതി ജാബിർ ഒളിവിൽ പോയി. അറസ്റ്റ് ചെയ്ത ഷാനയെ വൈദ്യപരിശോധനയ്ക്ക് ശേഷം കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. ഒളിവിൽ പോയ ഒന്നാം പ്രതി ജാബിറിനായുള്ള അന്വേഷണം ഊർജിതമാക്കിയതായി കുന്നംകുളം പോലീസ് അറിയിച്ചു.